നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Riyadh Season കപ്പിൽ നടന്ന മത്സരത്തിൽ രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെടാനായിരുന്നു ലയണൽ Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ Inter Miami യുടെ വിധി. മൂന്നിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു അൽ ഹിലാൽ Inter Miami യെ പരാജയപ്പെടുത്തിയിരുന്നത്. അതേസമയം Cristiano റൊണാൾഡോയുടെ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസറിനോട് ഒരു നാണം കെട്ട തോൽവിയാണ് Inter Miami ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. Cristiano റൊണാൾഡോയുടെ അഭാവത്തിലും എതിരില്ലാത്ത ആറ് ഗോളുകൾക്ക് inter Miami പരാജയപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എം എൽ എസിനേക്കാൾ മികച്ചതാണ് സൗദി അറേബ്യൻ ലീഗ് എന്ന Cristiano റൊണാൾഡോയുടെ പ്രസ്താവന പലരും ഇപ്പോൾ ശരിവെക്കുന്നുണ്ട്. പക്ഷേ inter Miami താരമായ ജൂലിയൻ ഗ്രസൽ ഇതിനോട് യോജിക്കുന്നില്ല. ഈ മത്സരങ്ങൾ കൊണ്ട് സൗദി ലീഗ് അമേരിക്കൻ ലീഗിനേക്കാൾ മികച്ചതായി മാറുന്നില്ലെന്നും ഇനിയും അൽ നസറുമായി ഏതെങ്കിലും ഒരു കോമ്പറ്റീഷനിൽ തന്നെ കളിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുമാണ് ഗ്രസൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ അവസരത്തിൽ അമേരിക്കൻ ലീഗിനെയും സൗദി ലീഗിനെയും നിങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. കാരണം ഞങ്ങൾ പ്രോസസ്സിന്റെ തുടക്കഘട്ടത്തിലാണ് ഉള്ളത്. ഒരുപാട് മാസക്കാലം ഞങ്ങൾക്ക് അവധിയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ചിട്ട് ഇപ്പോൾ കേവലം മൂന്ന് ആഴ്ചകൾ മാത്രമാണ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ അമേരിക്കൻ ലീഗിനേക്കാൾ സൗദി ലീഗാണ് മികച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. തീർച്ചയായും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അൽ നസറിനെതിരെ വീണ്ടും കളിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഒഫീഷ്യൽ കോമ്പറ്റീഷനിൽ കളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ക്ലബ്ബ് വേൾഡ് കപ്പ് പോലെയുള്ള ഏതെങ്കിലും ഒരു കോമ്പറ്റീഷനിൽ ഏറ്റുമുട്ടണം. ഇതാണ് ജൂലിയൻ ഗ്രസൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പ്രീ സീസണിൽ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു തുടക്കമാണ് ഇപ്പോൾ Inter Miami ക്ക് ലഭിച്ചിട്ടുള്ളത്. എൽ സാൽവദോറിനെതിരെയുള്ള ആദ്യ മത്സരത്തിൽ ഗോൾ രഹിത സമനില അവർ വഴങ്ങിയിരുന്നു. അതിനുശേഷം നടന്ന മൂന്ന് മത്സരങ്ങളിലും inter Miami പരാജയപ്പെടുകയായിരുന്നു. ഇനിയിപ്പോ ഹോങ്കോങ് ടീമിനെതിരെയാണ് അവർ കളിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.